ഏയ് പുഷ്പ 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 അങ്ങോട്ട് വാ. പുഷ്പ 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 ഈ താടിയൊന്ന് തടവുന്നേരം നാടും ഇളകിടുന്നേ. പുഷ്പ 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 പുഷ്പ.
ഇതെന്താ മോഹൻലാലിന്റെ നടത്തം നടന്നിരുന്നു?
മോഹൻലാൽ അല്ലത്,
ഏ
മോഹൻലാൽ താഴത്തേക്കാണ്, പുഷ്പ താഴ്ത്തില്ല.
പുഷ്പ താഴ്ത്തില്ല, മോഹൻലാൽ താഴും, പുഷ്പ താഴ്ത്തില്ല.
ആ അതെന്താ മോഹൻലാൽ താഴെ
പുഷ്പ പുഷ്പ എന്താണ് പുഷ്പ?
എന്താ?
ഒരു മുഖ്യമന്ത്രി ആവണമെങ്കിൽ, ഒരു CM ആവണമെങ്കിൽ 100 കോടി പോരാ പുഷ്പ, 500 കോടി തന്നാൽ മതിയോ CM ആവാം?
ആ
പറ പുഷ്പ.
ആകെ ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾക്കൊക്കെ ഒരു കാര്യമുള്ളൂ.
ആ CMO നിങ്ങൾക്ക് ഇന്നെ CM ആയി കാണാൻ ആഗ്രഹമുണ്ട്?
ആ അതെ. ആ എല്ലായി കാണാൻ
ഈ ചുപടെന്നാ ഇത് പുഷ്പന്റെ കുപ്പായാണ്.
എന്തെങ്കിലേ എന്തെങ്കിലേ
ഈസാനെ ഇങ്ങോട്ട് വാ.
ഞാൻ ഇതിലെ പോവുകയാണ്.
ഇതാരെ കുപ്പായ അറിയോ?
ആ കുട്ടിയത്തിന്
ഇതാണ് പുഷ്പ. അതായത് പുഷ്പ ഒരു പേരല്ലടാ, അതും ഒരു ബ്രാൻഡടാ.
എല്ലാം പറ്റി.
പുഷ്പ എന്നാൽ ബ്രാൻഡടാ. കാണിച്ചു കൊടുക്ക്,
നല്ല ഭംഗി.
ബ്രാൻഡ് ഇങ്ങനെ മതി വേനൽ
തിരിഞ്ഞടി. ആയി കറക്റ്റ് പട്ടി വരച്ചു. ബ്രാൻഡടാ പുഷ്പ. ആ പുഷ്പന്റെ, ഇത് പുഷ്പന്റെ ടീഷർട്ടാണ്. അതായത് പുഷ്പ പ്രത്യേകം അത് തയ്ച്ച് തയ്യാറാക്കി പുഷ്പ അടിക്കൊക്കെ പോണ ഇങ്ങനെ കാട്ടി പോണേ ആ സാധനമാണിത്. ഇത് അഫിൻ്റെ അടുത്ത് ഒന്നുണ്ട്, ഇവൻ്റെ അടുത്ത് ഒന്നുണ്ട്. എൻ്റെ സൈസിൽ ഇപ്പം ഇറങ്ങിയിട്ടില്ല. ഞാൻ ഈ സിദ്ധാക്കാൻ്റെ അടുത്ത് ഇങ്ങനത്തെ തുണി വാങ്ങി അടുപ്പിച്ചണം കരുതിക്ക.
അതെന്താ
പുഷ്പന്റെ ആൾക്കാരായി പോയില്ല.
നല്ല ഭംഗിയുണ്ടാണ്.
ഇട്ടിട്ടല്ലേ
ആ
അല്ലേ? എല്ലാരും പറയുന്നുണ്ട്.
ഒരു പുഷ്പക വ്യഞ്ജന രൂപല്ലേ,
ആ ആ ഏതാണെന്നിപ്പൊന്നും ഞാൻ കണ്ടില്ല.
ഒരു പല പല മലഞ്ചരക്ക്
പുഷ്പാഞ്ജലി അല്ലേ?
ആ
പല വ്യഞ്ജനങ്ങളെ പോലല്ലേ.
നല്ല ചുരുക്കുണ്ട്.
നല്ല ചൊറുക്കുണ്ട് കാണാന്. കല്യാണത്തിനെ കാണാൻ പറ്റണേ.
ആ എന്നാ കല്യാണം?
കല്യാണം പുഷ്പന്റെ കല്യാണത്തിന് പുഷ്പ തടാ.
ഇതിപ്പോ
ആ
ആ ഏത് ഇവനോ?
കീറും.
ഇവന്റെ കല്യാണല്ല.
ആ
ആ തലയിരിക്കുമ്പോ വാല അല്ല, തലയിരിക്കുമ്പോ വാലാട് ആടരുത്.
പാല. ആ അത് അതന്നെ ആട്ടം.
ഫസ്റ്റ് ഞാൻ ആടണം. അതൊരു പെരിയ ആട്ടം. അന്ത ആട്ടം യാരും പാത്തിട്ടില്ലേ? ആ ഞമ്മളെ കല്യാണത്തിൽ ജീവൻ എനിക്ക് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അന്ത ആട്ടം അത് പെരിയ ആട്ടം.
അതെവിടേക്കാരോ?
അത് നിങ്ങൾ പറയണോടത്ത് വെച്ച് പറയണ സമയത്ത് ഞാൻ നടത്തൂലേ? പക്ഷെ പറയണ സമയത്ത് പറയരുത്, കുറച്ച് ടൈം ഇരി, കാരണം ചെറിയ പ്രായമുള്ളൂ. പക്ഷെ അന്ത ആട്ടം അത് വെറുത്തണ്ണമായിരിക്കും.
ആ
ആ അതന്നെ തമിഴ്.
ആ
നമ്മൾ ഉമ്മച്ചിൻ്റെ ഒരു ബർത്ത്ഡേ ഇവിടെ നടത്തിയാൽ എന്താണ്, ഒരു കല്യാണ ലെവലാണ് നടത്തിയത്.
ആ
അപ്പം നമ്മളൊരു കല്യാണം എങ്ങനെ നടത്തുക? അന്ന് എനിക്ക് ആവതും ആയുസും ആരോഗ്യവും പടച്ചോൻ അനുഗ്രഹിച്ച് തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
കല്യാണം അതിനങ്ങനെ പാടില്ല. അതിനോ പൂരപ്പറമ്പാക്കാനൊന്നും പാടില്ല.
ആ എന്നാ നമുക്ക് ചെറിയ രീതിയിൽ ഇങ്ങനെ നടത്താം.
പൂരപ്പറമ്പ് നമ്മൾ സാധാരണ മനുഷ്യന്മാരെ കാട്ടുമ്പോൾ കാട്ടും.
പക്ഷെ എനിക്ക് ഡാൻസ് കളിക്കണം.
ആ അത് കളിച്ചാൽ വേണമെങ്കിൽ.
അതാണ് എനിക്ക് ഡാൻസ് കളിക്കണം, എനിക്ക് കുറച്ച് പടക്കം പൊട്ടിക്കണം. അത് എൻ്റെ ഒരു ആഗ്രഹമാണ് എൻ്റെ കല്യാണത്തിന്.
ആ
കുറച്ച് ഡാൻസ്, കുറച്ച് പടക്കം, ഒരു 160 ഷോട്ട് നിൽക്കാതെ, അതായത് കല്യാണത്തിന് വന്ന ആൾക്കാർ പോണ വരെ
നിൽക്കാതെ ഇങ്ങനെ പൊട്ടണം.
ആ
പൊട്ടിക്കൊണ്ടിരിക്കണം. അതിൻ്റെ ഒരു ആകെ അത് നിങ്ങൾ നടത്തി തരാൻ പറയും.
ആകെ
ബാക്കി എന്തും നമുക്ക് സൗമ്യമായി നടത്താം. പക്ഷെ കുറച്ച് പടക്കവും കുറച്ച് ഡാൻസും ഇല്ലെങ്കിൽ എൻ്റെ കംപ്ലീറ്റ് ആവില്ല എൻ്റെ പരിപാടി. വേറൊന്നും ആർഭാടല്ല. ഡാൻസ് ആർഭാടാണോ? ഒരാൾ സന്തോഷം വന്നിട്ട് ഡാൻസ് കളിക്കാം, ഹേയ് ഹേയ്, ആർഭാടാണോ?
ആ ആ ആ
അല്ല, അത് അവനവൻ്റെ ഇഷ്ടമാണ്. ഒരാൾ കല്യാണം വന്നിട്ട് ചെണ്ട കൊട്ടുക, ആർഭാടല്ല. ചെണ്ട മുട്ടൊരു ഇഷ്ടമാണ്, ഒരു കലയാണ്. നമ്മളെ കലനെ പ്രോത്സാഹിപ്പിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്, അല്ലേ?
ആ അല്ല, പൂരാക്കരുത്.
പൂരല്ല, പൂര പറമ്പാക്കും.
ആ ആ അതാണ് പിന്നെ.
ഡാൻസും പാട്ടൊന്നും ഇല്ലാതെ എന്ത് കല്യാണം അച്ഛമ്മ?
ആ പണ്ടൊക്കെ ഉണ്ടേനി.
അതാണ് പറഞ്ഞത്, പണ്ടത്തെ ആൾക്കാർക്ക് മാത്രം മതി വൈബ്. നിങ്ങളെ കല്യാണത്തിൽ ഡാൻസും പാട്ടൊക്കെ കുറച്ച് പിടിച്ചിട്ടില്ലേ?
ഇന്നെ കല്യാണത്തിന് ഞങ്ങളാണ് പിടിച്ചിനി.
ആളെ പിടിച്ചിട്ടില്ലേ? അപ്പൊ എനിക്കും കുറച്ച് ഡാൻസും പാട്ടും വേണം.
ഞങ്ങളാണ്ടേനി മേലെ വണ്ടിയുണ്ടേനി.
എൻജോയ്.
അങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു വലിയ വലിയ കൂട്ടക്കാരൻ.
ആ വലിയ വലിയ വലുതാക്കല്ല നമ്മളിതിൽ ഉദ്ദേശിക്കണത്, ആറാടുകയാണ്.
ആരെന്നെയുള്ളൂ ഓലെ കൊണ്ടും ഓലെ കൊണ്ടും കയ്യാ കയ്യിനോ കയ്യും.
കഴിയണോലെ ആറാടും.
ആ അങ്ങനെ.
ആ അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് ആരെയും കാണിക്കാൻ വേണ്ടി എൻ്റെ മാനസിക സന്തോഷത്തിന് എനിക്ക് കുറച്ച് ഡാൻസും പാട്ടും കുറച്ച് ആറാടണം. ഞങ്ങൾക്ക് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ സ്ട്രെസ്, അത് നമ്മൾ ടെൻഷൻ ആവും.
അപ്പം ആ പെണ്ണ് ബന്ധ
നമ്മൾ ടെൻഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് ആറാടാൻ താല്പര്യപ്പെടണം. അതായത് നമ്മൾ ടെൻഷൻ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഡാൻസും പാട്ടും പരിപാടി. ഇപ്പം അന്ന് നമ്മൾ എത്ര ടെൻഷൻ പോണ ആൾക്കാർ അന്ന് ഇവിടെ വന്ന് ചെണ്ട മുട്ടിയപ്പോൾ നാട് ആനന്ദിച്ചില്ലേ, ആഘോഷിച്ചില്ലേ, അർമദിച്ചില്ലേ?
ഏയ് എന്താ ഇപ്പൊ ഞാൻ ഇപ്പൊ വരാം.
എന്നാ ഞങ്ങൾ ഹോട്ടൽ ചേട്ടാ.
ഏയ് പുഷ്പ ഒരു ബ്രാൻഡഡ് അച്ഛമാതാ. അച്ഛമാത പോയോ? തള്ളു ഫുള്ള് കേട്ട് പോയോ?
പണീന് വന്നിട്ട്
ആ ഓക്കെ ഓക്കെ. അപ്പൊ അച്ഛമാക്ക് വന്നിട്ട് പണിയുണ്ട്. അപ്പം നമ്മൾ ഇന്ന് അഫിന്റെ സ്കൂളിലേക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോവുകയാണ്.
അപ്പൊ പോയി കഴിഞ്ഞു.
പുഷ്പ പോവാണ്, ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പോയി വന്നിട്ട് കാണാം. ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉള്ള സ്പെഷ്യാലിറ്റി എന്താ വെച്ചാൽ നമ്മൾ രക്തം ചിന്താൻ പോവാണ്. ഇന്നത്തെ വീഡിയോയിൽ ഒന്നും നോക്കണില്ല, രക്തം ചിന്നി ചിതറിപ്പിക്കാൻ പോവാണ്. അപ്പം നമുക്ക് വേണ്ടി രക്തം കൊടുക്കാൻ എൻ്റെ കൂടെയുള്ളത് നിഹാൽക്കയും ഈച്ചുമാണ്. രക്തം കൊടുക്കാൻ വേണ്ടി എൻ്റെ കൂടെ കട്ടക്ക് നിൽക്കുന്നത്. എനിക്കെന്താ വെച്ചാൽ എന്തേ വണ്ടീൻ്റെ ഉള്ളിലാ, കാറിൻ്റെ ഉള്ളിലാ? എന്നിട്ട് നിന്നെ ഇറങ്ങിപ്പാഞ്ഞേ?
ഹലോ, ശരിയാണേ, ഇവര് വൻ ലാഗാണേ.
ഹലോ ഹലോ ഹലോ,
ആ.
പറ പറ.
വേം വരി, സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടേ.
രക്തത്തിനാ?
ആ.
സർട്ടിഫിക്കറ്റ് കിട്ടും.
ഫ്രൂട്ടി ഉണ്ടോ? ഫ്രൂട്ടി?
ഫ്രൂട്ടി ഉണ്ട്, മാസമുണ്ട്. മാസം ഇട്ടില്ലേ നിങ്ങക്ക്?
ഓ പൊളി മച്ചാനേ, രണ്ട് ഫ്രൂട്ടി എടുത്ത കിട്ടാ. കൊടുക്കാത്തവർക്ക് കിട്ടോ ഫ്രൂട്ടി?
ഫ്രൂട്ടി. ആ ആ ആ വേം ബാ, വേം ബാ, എന്നെ ഇപ്പൊ ക്ലാസ് കേട്ടോ, അതാണേ.
അത് ക്ലാസ് കയറല്ലേ?
വേം ബാ എന്നാലേ.
ആ ക്ലാസ് കയറാൻ നമ്മളെ ക്ലാനിന് ആപത്താണ്. ഞാൻ അത് വരുന്നേ.
ആ ഓക്കെ. അപ്പം ആഫിൻ്റെ സ്കൂളിൽ നിന്ന് രക്തം കൊടുക്കൽ പരിപാടിയാണ്. അപ്പം ഞാനിതുവരെ എന്നോ പണ്ടെന്നോ രക്തം കൊടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കെന്താ വെച്ചാൽ തീരെ ഇഷ്ടമില്ല, അതായത് പേടിയായിട്ടില്ല, പക്ഷെ ഭയങ്കര എനിക്ക് ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് എൻ്റെ കയ്യിലുള്ള രക്തം എനിക്കൊരാൾക്ക് കൊടുക്കുക എന്നുള്ളത്. ശരിക്കും അത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കർമ്മമാണെങ്കിലും എനിക്കൊരു ഇഷ്ടക്കുറവ് കൊണ്ടും പിന്നെ നമുക്ക് ചില കാര്യങ്ങൾ നമുക്കൊരു താല്പര്യം ഉണ്ടാവില്ലല്ലോ, അങ്ങനെ അതുകൊണ്ടാണ് അത് പേടിയില്ല. അപ്പം എൻ്റെ കൂടെ ഈച്ചുണ്ട്. ഈച്ചു എത്ര വട്ടം രക്തം ചിന്തിയിട്ടുണ്ട്?
ഞാൻ 18 വയസ്സായപ്പോൾ തന്നെ ഒരു വട്ടം കൊടുത്തു.
18 വർഷം
18 വയസ്സായാലേ കൊടുക്കാൻ പറ്റുള്ളൂ.
കൊടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ഒരു വട്ടം കൊടുത്തു.
അപ്പുറം ഒറ്റ കൊടുക്കല് കഴിഞ്ഞല്ലോ.
ഇപ്പോൾ കറക്റ്റ് എത്ര അതിനൊരു ടൈം പീരീഡ് ഉണ്ട്, ഒരു എത്ര അല്ല ഒരു കൊല്ലോ ഒരു 6 മാസം അങ്ങനെ എന്തോ ഉണ്ട്.
ഓക്കെ, ആ അടുത്ത കൊടുക്കാൻ പോവാണ്.
അപ്പോൾ എന്തായാലും അതായിണ്ടാവും. ഇനി അടുത്ത കൊടുക്കാൻ പോകണേ.
അപ്പോൾ ഫുൾ
ഓരോ ടൈം ആകുമ്പോൾ ഇങ്ങനെ കൊടുത്തു കൊടുത്ത് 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 പോവാ.
കൊടുത്ത് കൊടുത്ത് പോവാ.
അതെ,
ആ ഇന്നലെ എവിടെയാണ് പരിപാടി?
ഇന്നലെ മലപ്പുറം അറവങ്കര
മലപ്പുറത്ത്. എങ്ങനെയുണ്ട് പരിപാടി? അറവങ്കരയിലെ കിടിലം പരിപാടി ഉണ്ട് നീച്ചുവിന്.
ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ നടുവിൽ
ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ നടുവിൽ സ്റ്റേജ് കെട്ടിയിട്ട് മറ്റേ ടിപ്പറിൽ 70,000 വാട്സിന്റെ സൗണ്ട് സിസ്റ്റം വെച്ചിട്ട് തീയൊക്കെ പറഞ്ഞു. ഞാൻ അതെന്താ മറ്റേ പാറ്റൻ ടാങ്ക് എന്ന പരിപാടി പോലെ പോയി അല്ലേ?
സീ പരിപാടി.
അതായത് തീയൊക്കെ പാറുണ്ട് സ്റ്റേജിന്റെ ബാക്കിൽ നിന്ന്. പാറ്റൻ ടാങ്ക് പരിപാടി ഒരു രക്ഷയില്ല. അവിടെ പോകാൻ എനിക്കും പൂതിയായി കണ്ടിട്ട്. അപ്പം എന്തായാലും ഈച്ചുവിന് അവിടെയാണ് പരിപാടി. എനിക്ക് ഇന്നലെ പരിപാടി ചക്കരക്കല്ല. ഇനി മക്കളെ അവിടുത്തെ ആൾക്കാരെ സ്നേഹം, ഓ അങ്ങനത്തെ സ്നേഹം. അപ്പം എനിക്ക് എപ്പോഴും കണ്ണൂരിൽ നമുക്ക് വെൽക്കമിങ്ങിന് ഒരു കുറവും കിട്ടില്ല. കണ്ണൂരിൻ്റെ ഏത് ഭാഗത്ത് പോയാലും എപ്പോഴും നമ്മളെ സ്നേഹിക്കണം ഒരുപാട് ആൾക്കാരുണ്ട്, വ്ളോഗ് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ എല്ലാവരും ഇപ്പം നമുക്ക് ഫോട്ടോ എടുക്കാനും ഇതിനൊന്നും പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം ഇങ്ങനത്തെ പരിപാടി ആകുമ്പോൾ കുറേ ബൗൺസേഴ്സൊക്കെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഇന്നലെ ഇറങ്ങാനും കയറാനും കുറേ ഇതുണ്ടായിരിക്കണം. അതിൻ്റെ ഒരു വ്ളോഗ് എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, വിഷ്വൽസും കാര്യങ്ങളും വെച്ചിട്ടുള്ള ചക്കരക്കല്ലുകാർക്ക് വേണ്ടി സ്പെഷ്യലി. അപ്പം എന്തായാലും നമുക്കിപ്പോൾ രക്തം കൊടുക്കാൻ പോവാം. അപ്പോൾ വൺസ് അഗെയിൻ ചക്കരക്കലത്തെ എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇന്നലെ അവിടെ വന്നീന്, നമ്മളെ കാണാൻ വേണ്ടി വന്നീന്, നമ്മളോട് സംസാരിച്ചിന്, എല്ലാത്തിനും നന്ദി. അപ്പോൾ നമ്മളെ കൂടെ ഇന്ന് നിഹാൽക്കുണ്ട്. നിഹാൽക്ക, സ്ഥലം പറയണ്ട, ഇന്ന് നമ്മളൊരു യാത്രക്ക് ഒരുങ്ങുകയാണല്ലേ?
ആ യെസ്.
ഒരുങ്ങുകയാണ്. ഒരുക്കങ്ങൾ എവിടം വരായി?
ഡ്രസ്സ് എടുക്കാണ്ട് കുറച്ചുകൂടി.
ഡ്രസ്സ് എടുക്കാണ്ട് ബാക്കിയൊക്കെ സെറ്റായോ?
ആ, ബാക്കിയൊക്കെ സെറ്റ് ആയിക്കണ്.
അപ്പം നിഹാൽക്ക എൻ്റെ കൂടെയുള്ള ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ്.
ട്രിപ്പ്.
അപ്പം എൻ്റെ കൂടെ നിഹാൽക്ക പങ്കെടുക്കുന്ന ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ് ഇനി നടക്കാൻ പോകുന്നത്. എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ കണ്ടറിയാം. 5-6 ദിവസത്തെ കണ്ടന്റ് മായം ആണ് നമ്മളിവിടെ നടക്കാൻ പോകുന്നത്. കണ്ടന്റ് കൊണ്ട് നിങ്ങൾക്ക് ഇരിക്കാനും നിൽക്കാനും പറ്റില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഞാൻ അവിടെ പോയി സൈഡാവാൻ വന്നാൽ മതി. അപ്പം എന്തായാലും ഞങ്ങൾ ആഫിൻ്റെ സ്കൂളിലേക്ക് പോവുകയാണ്. കടന്നൽ പോയിക്കണമെന്ന് ഉറപ്പല്ലേ? ഓക്കെ, നിങ്ങൾ കേൾക്കോ. ഇതാ കട്ട് ചെയ്യണ്ട, ഞാൻ പറയട്ടെ, എനിക്ക് സംസാരിക്കാനുണ്ട്. അങ്ങനെ പിടിക്കാം. അപ്പം ഇപ്പച്ചിയും ഇമ്മച്ചിയും എല്ലാവരും സ്കൂളിൽ പോയി. യൂഷ്വൽ വർക്കിംഗ് ഡേ ആണെന്ന്. ബെഞ്ചിയുടെ വീട്ടിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഈച്ചു ബ്ലഡ് കൊടുക്കാണ്ട് തന്നെ ചുമന്ന ടീഷർട്ടൊക്കെ ഇട്ട് ഇറങ്ങി. അപ്പം നമ്മളെന്തായാലും പോയേക്കാം. നമുക്ക് ഇനി കുറച്ച് ഷോപ്പിങ്ങോ സാധനങ്ങളൊക്കെ ബാക്കിയുണ്ട്. ബട്ട് സ്റ്റിൽ ഇതൊരു ഉത്തമ കർമ്മമായതുകൊണ്ട് നമ്മൾ വിലപ്പെട്ട സമയം കണ്ടെത്തിക്കൊണ്ട് പൂക്കോട്ടുംപാടം സ്കൂളിൻ്റെ വീഥികളിലേക്ക് കടന്നു കയറാൻ പോവുകയാണ്. ഫ്രൂട്ടി കിട്ടുന്നത് കൊണ്ടല്ല, എന്നാലും അല്ലേ, ഫ്രൂട്ടി കൊടുക്കണം എന്താ ബ്ലഡ് ഷുഗർ ലെവൽസ് നിലനിർത്താനോ?
എന്താ
പൊലിവാക്കാൻ. അപ്പൊ പൊലിവാക്കാൻ, അതായത് ഫ്രൂട്ടിക്ക് വേണ്ടി ബ്ലഡ് കൊടുക്കാൻ, എന്റെ പോയ 5 കോടി മുടക്കാൻ, അല്ല 3 കോടി തിരിച്ചു പിടിക്കാൻ 5 കോടി മുടക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ പോലെ ഫ്രൂട്ടിക്ക് ബെൽറ്റ് thank you മുത്തേ.
വരുന്ന കുറെ ആൾക്കാർ.
ഫ്രൂട്ടിക്ക് വേണ്ടി ബ്ലഡ് കൊടുക്കാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരുണ്ട്. എന്തായാലും നമുക്ക് പൂക്കോടുമാട സ്കൂളിലേക്ക് പോയോക്കാം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പൂക്കോടുമാട സ്കൂളിലെത്തി. നമ്മളെ കൂടെ നമ്മളെ ആനയിച്ച് കൊണ്ടുപോകാൻ എപ്പോഴും എന്നത്തെ പോലെ സൗദ് ഉണ്ട്. സൗദ്, എങ്ങനെയുണ്ട് ഇന്നത്തെ ഒരു ദിവസം?
കുഴപ്പമില്ല, ആരും വരുന്നില്ല. ബ്ലഡ് കൊടുക്കാൻ പേടിയാണ്.
എല്ലാവർക്കും പേടിയാണ്.
വിളിച്ചിട്ട് തെറിയൊക്കെ.
അതായത് നമ്മളെ പോലെ എല്ലാവരും ധൈര്യമില്ലാത്ത ഒരുപാട് പേരുണ്ട്.
ആ, എല്ലാവരും വരുന്നില്ല.
ആ, വിളിച്ചിട്ട് ആരും വരില്ല. ഇപ്പൊ എത്ര ആളെ കിട്ടി നിങ്ങൾക്ക്?
38. ഇങ്ങോട്ടും ഇപ്പൊ കുറെ ഞാൻ ലാസ്റ്റ് നോക്കി 38.
38. എത്ര ആള് കിട്ടണം?
ഒരു 100-ഒക്കെയാണ് പ്രതീക്ഷ.
100 ആളെ പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു മണിൻ്റെ ഉള്ളിൽ.
ആ, ഇപ്പൊ 38, ലാസ്റ്റ് നോക്കി 38.
ഇപ്പൊ എത്ര ആളായി?
ഇപ്പൊ കൂടിയാണോ?
38. സാർമാരും ടീച്ചർമാരൊക്കെ കൊടുപ്പിച്ചാൽ മതി.
ഇപ്പൊ കൂടിയാണോ?
അപ്പൊ 60
എല്ലാവരും കൊടുക്കണ്ടേ?
ഞാൻ വേണേ ഒരു അഞ്ചേട്ടം കൊടുക്കാം,
സ്റ്റാഫില്ലേ? അഞ്ചോട്ടാ. പിന്നെ അത് ചോര വേണ്ട നമുക്ക് ജീവിക്കാൻ.
പ്രശ്നമില്ല.
ഈ ബോഡി മതി ഒന്നും കൊടുക്കല്ലോ.
അതെ, ഞാൻ കൊടുക്കല, നിങ്ങൾ കൊടുക്കണ്ടായിരുന്നു.
ഇബനും അഫിയൊന്നും കൊടുത്താല്
ഞങ്ങൾ NSS ആയ ടൈമില്ലേ,
ഞങ്ങൾക്ക് പ്രായമായിട്ടില്ലേ?
മറ്റേ ഇറച്ചി പോരും സൂചിന്റെ ഉള്ളിൽ കൂടെ.
ഞങ്ങൾക്ക് പ്രായമായിട്ടില്ലേ?
ഞങ്ങൾ NSS ആയ ടൈമിൽ ഞങ്ങൾ കൗണ്ട് തികച്ചു കൊടുത്തിരുന്നു. ഓല് നിർത്തിയ അവസാനം ആൾക്കാർ ഓവറായിട്ട്
ഫുള്ള്
200 ആൾക്കാരാ കഴിഞ്ഞ പ്രാവശ്യം.
തീപാറും NSS.
ഒരാൾ തള്ളല്ലേ ചോദിച്ചോക്ക്.
ഓ, സീനിയേഴ്സിന്റെ അഭിപ്രായട്ടാ. കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ നല്ല NSS നമ്മൾ 200 ആളെ പിടിച്ചിട്ട്
ഓല് അവസാനം നിർത്തി,
അങ്ങനല്ല,
ആ
ഇത്ര സാമ്പിൾ മതി എന്ന്, ആവശ്യത്തിന് സാമ്പിൾ അയക്കണെന്ന് പറഞ്ഞു.
അവസാനം നിർത്തി. ഇത്ര സാമ്പിൾ മതി, ഞങ്ങൾ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല.
അടുത്ത ഇനി പല മോട്ടറായി കിട്ടില്ല. ഇപ്പൊ ഈ കൈമ നീ കൈമെന്നൊക്കെ കൊടുക്കും, ബാക്കിൽ നിന്ന് കൊടുത്തോളി തന്നെ കൊടുക്കും.
ഞങ്ങൾ പ്ലസ് ടു ആവട്ടെ.
ആ, ചന്തിമെന്ന് എടുക്കാൻ പറ്റില്ലല്ലോ, കൈമ തന്നെ എടുക്കാല്ലേ.
ജ്യൂസൊക്കെ ഉണ്ട്.
ഒന്നാം ദിവസം ജ്യൂസ് കുടിക്കാം.
അങ്ങനല്ല, അത് പ്ലസ് ടുകാരാണ്. നാരങ്ങ ആ അടുത്ത വർഷം ഞങ്ങളാകുമ്പോ.
ചിക്കൻ റോള് പപ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ അടുത്ത വർഷം? ആ, ഓക്കെ. അപ്പൊ എന്തായാലും ഉള്ള സാധനം നമ്മൾ എന്താണ് പോയോക്കാം, ബ്ലഡിന്റെ അവസ്ഥകൾ എന്താണെന്ന് നോക്കാം. ബ്ലഡ് കൊടുത്തിട്ട് വരാം. ഞാൻ കൊടുക്കാം. ഏയ്, എവിടെ മുത്തേ?
അഡ്രസ് എന്താ?
NSSലുണ്ട്. ഇജ്ജത് പടക്കം പൊട്ടിച്ചാണ്ടായിനോ? പടക്കം പൊട്ടിച്ചാണ്ടായിനോ?
അഡ്രസ് പറയും, നിങ്ങളെ പറഞ്ഞുതരാം.
അഡ്രസ്, എന്റെ പേരൊക്കെ എങ്ങനെ കിട്ടി നിങ്ങക്ക്?
അത് ഫേമസ് അല്ലേ?
ആ, വിലാസം. ജ്യൂസ് എപ്പോഴാ കിട്ടാ?
ബ്ലഡ് കൊടുക്കുമ്പോ ആ
രക്ഷിതാവിന്റെ പേര് ഇപ്പച്ചിന്റെ പേര് ഇതേ പോരെ?
ആ, അല്ല, ആ
പലരും
എഴുതാൻ വയ്ക്കുള്ള.
എഴുതി ശീലം അതുകൊണ്ടാ.
ഹനാൻഷേ,
ആ,
ഓയ് ഓയ്.
എടാ മണ്ട, ഞാൻ എതിർത്തച്ചോ? രക്തദാതാവിന്റെ പേര് എഴുതിയത് ഇനി ആ രക്ഷിതാവിന്റെ പേര് വായിച്ചുകൊണ്ട് സിദ്ദീഖ് ഹസൻ എഴുതി. വരാത്ത വാപ്പാന്റെ പേര് ഇതിൽ എഴുതി വെച്ചിട്ടാ. പാപ്പയൊക്കെ പാവ ആയ കാലത്ത് കുറെ രക്തം പോയതാണ്, ഇനി രക്തം കളയല്ലേ. അല്ല, അനാൻഷന്റെ പേജിന്
ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ്
ഗ്രൂപ്പോ? നമ്മള് പവർ ഗ്രൂപ്പ്.
ഹനുമാൻ
അല്ലല്ല. ആ നേതാവേ, എത്ര കൊടുക്കണം രക്തം? 2 ലിറ്ററോ 3 ലിറ്ററോ?
ലിറ്ററോ
ബക്കറ്റിലല്ലേ എടുക്കുക?
അടിച്ചു കൂട്ടോ അങ്ങനെ എടുത്താല്.
എങ്ങനെ എടുക്കണ്ടേ?
എന്താ വേണ്ടി? നാരങ്ങളുണ്ട്.
വായിച്ചു വയസ്സ്?
ഇതെന്താ മറ്റുള്ളവർ?
ട്രാൻസ്ജെൻഡർ.
ഓ, വയസ്സ് 23? 23-ഓ?
Date of birth?
ജനനത്തീയതി
Yes.
12/9/2000. വയസ്സ് 23. തൊഴിൽ?
Job?
തൊഴിൽ യൂട്യൂബർ.
ദാദാ കഴിഞ്ഞിട്ടില്ല.
വിവാഹിതൻ. ഓ, സാഡ് ബട്ടൺ.
അവിവാഹിതൻ.
അവിവാഹിതൻ. ഓ പോസിറ്റീവ്.
രക്തഗ്രൂപ്പ്? ആ, ആദ്യമായിട്ടാണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യണ?
ആദ്യമായിട്ടാണ്.
ഇനി ഞാൻ ചെയ്യാം.
തൊഴിൽ ചില്ലിങ്.
തൊഴിലൊന്നുമില്ല, ചില്ലിങ്.
ഇന്ന് എന്തെങ്കിലും രാവിലെ സ്പെഷ്യലായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടോ?
ബെഞ്ചില് രാവിലെ പൊറാട്ടയും ചിക്കൻ കറിയും.
കുഴപ്പമില്ല.
കാര്യം ഉറങ്ങിയിട്ടില്ല.
ഉറങ്ങിയിട്ടില്ലേ? ഇല്ലേ? ശരിക്കില്ലേ?
6 മണിക്കൂറൊന്നും ഉറങ്ങിയിട്ടില്ല.
ഇല്ല. അപ്പൊ ഇല്ല കൊടുത്തോട്ടോ.
ആ.
ഇന്ന് ഫുൾ എനർജറ്റിക് അല്ലേ?
താങ്കൾ എപ്പോഴാ?
ആ, ഹാപ്പിയാണ്.
ഹാപ്പി. വിദേശത്ത് പോയിട്ടില്ല നിങ്ങള്?
പുതിയ ശീലങ്ങളോ?
ഏയ്, വിദേശത്ത് പോയിട്ടില്ലേ?
എങ്ങനെ? വിദേശത്ത്?
പോയിട്ടുണ്ടല്ലോ.
ആ, പോയിക്കണ്. ഇന്ന് പോവും.
ഇന്ന് പോവോ?
ഉം.
എന്ത്?
പുകവലിക്കാറൊന്നുമില്ലല്ലോ?
ഇല്ലല്ല, പുകവലി കള്ളുടി ഒന്നുമില്ല. കള്ളുടി, വെള്ളമടി.
കോവിഡ് വന്നിക്കണോ?
കോവിഡ് വന്നിട്ടില്ല.
ജലദോഷം ഉണ്ടല്ലേ?
ജലദോഷമുണ്ട്. ജലദോഷം, മൂക്കടപ്പ്, കഫക്കെട്ട്. ഇവിടെ ഡോക്ടർ ഉണ്ടോ?
ആ, ഡോക്ടർ.
എന്നാ ഡോക്ടറെയും കൂടി കാത്താ.
പിന്നെ നോക്കി, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടോ?
ഓ, എത്ര വട്ടം.
ഇപ്പൊ നേരെടുത്തോ?
ഉം.
ഇല്ല.
അൽഹംദുലില്ലാ.
പ്രതിരോധ കുത്തിവെപ്പ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ?
ആ, മറ്റേ കോവാക്സ്, കോവിഡ് ഷീൽഡ്.
ആ, ഓക്കെ. ഇപ്പൊ നേരെ എടുത്തിട്ടുണ്ടോ?
ഇല്ലല്ല ഇല്ല.
ഇല്ല. പിന്നെ ഇല്ല, പേവിഷബാധ ഒന്നും ഇല്ലല്ലോ?
പേപ്പട്ടിയൊന്നും കടിച്ചില്ല.
എന്തെങ്കിലും സ്പെഷ്യലായിട്ട് നിക്കട്ടോ?
സ്പെഷ്യലായിട്ട്
അല്ല ബ്രോ, പക്ഷെ ഓട്ടാണ്.
ഇത് പേരെ കൊണ്ടോനാ?
അതവിടെ കൊടുക്കണം. ഉണ്ടോ? മരുന്ന് എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ?
മരുന്നൊന്നുമില്ല. ജലദോഷത്തിന്റെ പനിന്റെ മരുന്ന്.
ആ, ഇതിലൊന്നും ഉണ്ടാവില്ല.
ആ.
ഷുഗർ ഇല്ലല്ലോ?
ഷുഗർ ഇല്ല, ക്ലോഷർ ഇല്ല.
വൃക്കരോഗമില്ല, അപസ്മാരമില്ല, അലർജി ഉണ്ടോ?
അലർജി ഇല്ല. ജലദോഷം ഉണ്ട് കേട്ടോ.
ആ, അവിടെ ഉണ്ടോ?
മാനസികോ? മാനസികല്ല. അർബുദല്ല.
കീമോ ഇല്ലല്ലോ?
ഹീമോഗ്ലോബിയ ഇല്ല.
പ്രഷർ ഉണ്ടോ?
പ്രഷർ ഇല്ല.
കരൾ രോഗമില്ല?
ഇല്ല.
ഒന്നുമില്ലല്ലോ?
ഒന്നും രോഗങ്ങളൊന്നുമില്ല. അൽഹംദുലില്ലാ, പടച്ചോൻ കാത്തോണ്ട്.
ഓക്കെ.
ഇല്ലാതെക്കട്ടെ. കാണുന്നവർക്കും ഞമ്മക്കും രോഗമില്ലാതെ. എനിക്ക് രോഗങ്ങളുണ്ടോ?
നിങ്ങൾ
മഞ്ഞപ്പിത്തം ഉണ്ടായിട്ടുണ്ടോ?
മഞ്ഞപ്പിത്തം ഉണ്ടായിട്ടില്ല.
ജയിൽ ശിക്ഷക്ക് വിധേയനായിട്ടുണ്ടോന്നോ? അതെന്താ ചോദിക്കണേ?
അതെ, ജയിലിൽ പോയതൊക്കെ ചോദിക്കണ്ടാ?
പച്ചത്തിട്ടില്ലല്ലോ?
മൈലാഞ്ചി ഇടലുണ്ട്.
എന്തെങ്കിലും ഓപ്പറേഷൻ മേജറായിട്ട് എന്തെങ്കിലും?
ഒരു രണ്ടല്ലായി.
ഡെങ്കിപ്പനി ഇല്ലല്ലോ?
ഇല്ലല്ല, ഡെങ്കിപ്പനില്ല.
ചിക്കൻ കുനിയെ?
ഇല്ലല്ല.
പല്ല് പറിച്ചിക്കണോ?
എങ്ങനെ?
പല്ല് പറിച്ചിട്ടുണ്ടോ?
പല്ലോ കൊറേ മുന്നേ.
ആ, ഓക്കെ.
ഭയങ്കര സീനാണ് ഇത്, ഇത്ര കോംപ്ലിക്കേറ്റഡ് ആണ് എനിക്കറിയില്ല. ഇനി
ആ, ഇനി അറിഞ്ഞില്ലേ?
പറഞ്ഞു മനസ്സിലായി.
കണ്ണിൽ എന്തെങ്കിലും അലർജി വന്നിട്ടുണ്ടായിരുന്നോ? ചിക്കൻ പോക്സ്, വയറിളക്കം, അഞ്ചാം പനി, പന്നിപ്പനി ഇല്ല.
പന്നിപ്പനിയൊന്നുമില്ല. റമീസ്,
മലമ്പനിയോ?
മലമ്പനില്ല. അൽഹംദുലില്ലാ, അതൊന്നും വന്നിട്ടില്ല.
മയക്കുമരുന്നൊന്നും ഉപയോഗിക്കാറില്ല.
ഏയ് മയക്കുമരുന്നൊന്നുമില്ല. അല്ലാ, മയക്കുമരുന്ന് ഉപയോഗിക്കല്ലോ.
അമിതമായിട്ട് രാത്രി വിയർക്കാറുണ്ടോ?
AC ഇടുന്നുണ്ട്.
ഏ ഉണ്ട്.
ഇജ്ജ് കൊടുത്ത്.
6 മാസത്തിലൊരിക്കൽ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യില്ലേ? ആ, ഓക്കെ.
ഇഞ്ഞോ ഇഞ്ഞ മുതലോ? ഇൻഷാല്ലാ. ഞാൻ അന്നത്തെ വേദനക്ക് അനുസരിച്ചുണ്ടാവും ബാക്കി.
6 മാസം ഒപ്പിടി.
ഒപ്പ്.
ഗൊണേറിയ.
അടിയില് പേര്.
അത് പോവൂല. അത് മർമ്മ കൊടുക്കണ്ടേ?
ഞാൻ അങ്ങോട്ട് ചേരും.
ഏ
റൂമൊക്കെ പോയിക്കോളെ.
നമുക്ക് പോവാ. അപ്പോ നമ്മള് പേപ്പറുകളൊക്കെ പൂർത്തിയാക്കി, നമുക്ക് അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്ത് പറയുന്നുണ്ട്. ഈ സാധനം ഇവിടെ ഒറ്റയ്ക്ക് എടുത്ത് ടിക്ക് ചെയ്യുന്നുണ്ട്. പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒരു പ്രശ്നമില്ല.
ഇല്ല, എല്ലാത്തിനും ശരിയിട്ട് വിട്ടിരിക്കണേ. ഞാൻ അവിടുന്ന് ഡോക്ടർ പിടിച്ചാലായി. അപ്പൊ എന്തായാലും നമുക്ക് ഉള്ളിൽ പോയിട്ട് എങ്ങനെ ഉണ്ടാവും നമ്മളെ കാര്യങ്ങൾ എന്നുള്ള കണ്ടറിയാം. രക്തം കൊടുക്കാൻ നമ്മൾ യോഗ്യനാണോ അയോഗ്യനാണോ എന്നുള്ളത്. റമീസ് ഹസാഡ് പല കുലുക്കിയോ? രക്തം കൊടുത്തോ?
കൊടുത്തു കൊടുത്തു.
എത്ര എത്ര കൊടുത്ത് അറിയില്ല.
ആഴ്ച
കുറച്ച് കഴിയണ പോലെ കൊടുത്തു. വേദന ഉണ്ടായിരുന്നോ?
വേദന.
വേദന ഉണ്ട്. കടയുണ്ടോ? ഇപ്പോഴും കടയുണ്ടോ? ഇപ്പോഴും കടയുണ്ട്. കൈ മടക്കാൻ പറ്റാതാവുണ്ടോ?
ഓ.
ആ,
കേട്ടോ, ഫുള്ള് വായിക്കണേ.
എന്തായാലും ഈച്ചും കൂടി ഈച്ചുവിന്റെ ഫുള്ളാക്കിയിട്ട് നമുക്കുള്ളിലേക്ക് പോയോക്കാം. ചെറുക്കനെ വന്ന് വന്ന് എന്താ ആൾക്കാരോട് ചോദിക്കണ്ട അറിയാതെ മുന്നിലൊരു കാക്ക ഇങ്ങനെ ഇരിക്കേണ്ടത് ഓട്ടോറിക്ഷക്കാരൻ. മൂപ്പരോട് ഗർഭിണി കാക്ക നോട്ടം, ചെറുക്കനൊരു നോട്ടം നോക്കിക്കണേ. അപ്പൊ ഓനെയും കുറ്റം പറയാൻ പറ്റില്ല. ഓ അതിലുള്ള വായിച്ചിങ്ങനെ പോവാണ്. അപ്പൊ ഓന്റെ പണിയെടുത്താണ്. ഗർഭിണിയാണ് ചോദിച്ചാല് കോമഡി സീന് വന്നാ മുതലില്ല. ആ പറ്റ പറ്റി ആ പറ്റ പറ്റി ആ ആയി കൊടുത്ത സന്തോഷത്തിൽ പോകണം. ആ പറ്റ പറ്റി ആ ആഹ ആഹ ആ പറ്റാ പറ്റി ആ പറ്റാ പറ്റി ആ പറ്റാ പറ്റി.
ഇവിടെ സ്കൂളിൽ നോക്കുമ്പോൾ എല്ലാവരും ഒരേ മാതിരി കേട്ടോ. അഫീഫിന്റെ മാതിരി തന്നെ അവന്റെ അപ്പുറത്തുള്ള ചങ്ങായി, ഓനെ പോയി അഫീഫ വിളിച്ചത് അതേമാതിരി ഒരു ചങ്ങായി. അഫീഫ് ഇവിടെ കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ള ആളാണ് തോന്നുന്നു. സ്കൂളിൽ ഭയങ്കര സ്റ്റാൻഡേർഡായിട്ട് ഫോണൊക്കെ ഡീൽ ചെയ്ത്, അതായത് NSSലുള്ളതുകൊണ്ട് സ്കൂളിലേക്ക് ഫോണൊക്കെ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ആ ഒരു അധികാരം ഇതൊക്കെ കാണിക്കുന്നുണ്ട്. കുട്ടികളുടെ ഇടയിൽ കുറച്ച് മാന്യനാണ് തോന്നുന്നത്. പറഞ്ഞത് യൂട്യൂബിൽ ഫുള്ള് നായായി നടന്നാണ്ട് ഇവിടെ മാന്യനായിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല.
എന്താ പറയണേ?
എന്തൊക്കെയാണ് വിശേഷം?
ഓ ഉഷാർ ഉഷാർ.
ഉഷാറാണ്. എങ്ങനെ പോകുന്നു നിങ്ങളുടെ ഇന്നത്തെ രക്തദാന ചടങ്ങ്?
പ്രധാന അടിപൊളി.
രക്തം നൽകിയോ?
രക്തം നൽകി. നിങ്ങളൊക്കെ വിളിച്ച പേര് എന്തിനാണ്?
എല്ലാരെയും?
ജലദോഷം വന്നേ.
എന്താ രാവിലെ ഭക്ഷണം കഴിച്ചേ?
രാവിലെ ഭക്ഷണം കഴിച്ചിട്ടില്ല. മണ്ടി
കഴിച്ചിട്ടില്ല. കാരണം എനിക്കത് തോന്നി. കാരണം ചായ ഞങ്ങള് നീച്ച് ചെന്നപ്പോഴാണ് ചായ ആവണത്. അപ്പം ചായ കുടിക്കാതെയാണ് സ്കൂളിലേക്ക് വന്നിട്ടുള്ളത്. ഒന്നും ആ ഒരു പണ്ടത്തെ നമ്മളാ ശൈലി, ഞാനൊക്കെ അങ്ങനെയാണ്, അത് വിട്ട് കളിക്കുന്നില്ല. കറക്റ്റാണ്, ആ രീതിയിൽ തന്നെയാണ് അഫീഫും പോകുന്നത്. ഈ ഹാളില് ഡോക്ടർമാരടക്കം നിയന്ത്രിക്കണ ഇവനാട്ടോ. ഇവിടുത്തെ വലിയ ഖജാഞ്ചിയാണ്. എല്ലാ നിയന്ത്രണത്തിലാണ്. എല്ലാവരും ചോര കറക്റ്റ് എടുക്കണില്ലേ, എടുക്കണ ചോരക്ക് അളവില്ലേ, അളവ് കറക്റ്റാണോ, രക്തം ഗ്രൂപ്പ് കറക്റ്റാണോ എന്ന് നോക്കി റെഡിയാക്കണ ഇവനാട്ടോ. സി മെമ്പർ സ്കൂളിൽ ഭയങ്കര ഹോൾഡ്, ഫുൾ സ്റ്റാൻഡേർഡ്. സൗദി പോയിട്ട് മാസം കഴിഞ്ഞു. അപ്പം ഞാനെന്ത് ചെയ്തു, ആദ്യം തന്നെ ഫ്രൂട്ടി വാങ്ങി വെച്ചുട്ടോ.
പുകവലി മദ്യപാനം ഈച്ചനോട്.
ഇനിയിപ്പ ഇടക്കെങ്കിലും. അപ്പം നമ്മളാദ്യം തന്നെ ഫ്രൂട്ടി വാങ്ങിച്ചു. കാരണം ഇനിയിപ്പോ അഥവാ അയോഗ്യനാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഫ്രൂട്ടി കിട്ടലുണ്ടാവില്ല, കിട്ടാതെ പണ്ട് അപ്പൊ ഫ്രൂട്ടി അങ്ങനെ വാങ്ങിച്ചു. എന്ത്
എനിക്ക് ജലദോഷം.
ജലദോഷം പുറത്തായോ അപ്പൊ തന്നെ? Thank you. ആ ഔട്ടായി.
ജലദോഷോ?
ജലദോഷം ഉണ്ട്, പോവാ പറഞ്ഞു. അൽഹംദുലില്ലാ. പക്ഷെ വെള്ളം കുടിച്ചിട്ടാ ഫ്രൂട്ടി എടുക്കണ്ടേ. സൗദേ, ഞാൻ ഐഡിയ സ്റ്റാർ സിംഗറിന്ന് പുറത്തായടാ. വാ സൗദേ, ഞങ്ങൾ ഔട്ടായി, ഞങ്ങൾ ഔട്ടായി.
എന്തേ?
ജലദോഷമുണ്ട്.
ഓ പേടിച്ചിട്ട് പറഞ്ഞല്ലേ ജലദോഷാണെന്ന്.
അല്ലല്ല, ജലദോഷമുണ്ട്, ജലദോഷം ഉണ്ട്. ഇന്നലെ മരുന്ന് കുടിച്ചിക്കണം, അത് പറ്റൂലല്ലോ.
അതൊന്നും കുഴപ്പമില്ല, ചോറ് വെറുതെ കളഞ്ഞു.
പറ്റൂലായിരുന്നു, പറ്റൂലായിരുന്നു.
അതായത് ഇത്രയും വന്നില്ലേ?
വേണ്ട, വെറുതെ ആർക്കും കൊടുക്കണ്ട ചോര, വിലപിടിപ്പുള്ള ചോര.
ആ ഫ്രൂട്ടിതാ.
ഫ്രൂട്ടി അല്ല, ഫ്രൂട്ടിയെങ്കിലും കിട്ടണ്ട, അത്രയും ദൂരം വന്നാ ഫ്രൂട്ടി.
ആ പറ്റില്ല, അയച്ചു പിടിച്ചു.
ബ്ലഡ് എടുത്തോൾക്കേ ഫ്രൂട്ടുള്ളൂ.
ഞാൻ എന്റെ ഫ്രൂട്ടിന്റെ പോക്കറ്റിലുണ്ട്, മുണ്ടണ്ട. ഞാൻ മെല്ലെ പോയിരെന്തായാലും.
ആ എന്നാ ഒന്നും പാടെ ഒന്ന് സെറ്റായി കൊടുത്താ ഈച്ചുന്.
എന്റെ ഫ്രൂട്ടി ആണോ നിങ്ങൾക്ക് തിരിച്ചാണോ?
വേണ്ട, എനിക്കല്ല, എനിക്കില്ല, അവിടെ ഉണ്ട്.
രണ്ടു നാല് പെട്ടിണ്ട് അവിടെ.
ആ അഴിമതി
നമ്മള് 100 അടിച്ചിന് 100.
നെപ്പോട്ടിസം.
No no.
അപ്പൊ നല്ല ബാ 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 ഫ്രൂട്ട് രക്തം ചിന്തയിൽ കൊള്ളു.
ഫ്രൂട്ടി.
ബാ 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 ഇച്ചു വാ. ഫ്രൂട്ട് എനിക്ക് ഞാൻ തരാം, വാ. ബ്ലഡ് കൊടുത്തു. ഓ ചോരങ്ങനെ പോയിട്ട് ആ ഫ്രൂട്ടി വാ.
അസ്തഗ്ഫിറുല്ലാഹ്.
എന്നാ ഓക്കെ, ഞാൻ ഓളോട് പറയട്ടെ. മുത്തേ അയോഗ്യനാക്കപ്പെട്ടു. ജലദോഷം ഉണ്ട് പറയണ്ട, ജലദോഷ സീനാ. അതില് ജലദോഷം കണ്ടില്ല. അവിടെ ചെന്നാണ്ട് അപ്പം ഇതാ നമ്മൾ വീഡിയോ കംപ്ലീറ്റ് ആക്കണില്ല, കാരണം പിന്നെ ഉണ്ടായ സംഭവങ്ങൾ നമുക്ക് തന്നെ അറിയാം. അപ്പോൾ നമ്മൾ വളരെ മനോഹരമായ രീതിയിൽ അഫിക്കൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സ്കൂളിൽ ബ്ലഡ് കൊടുക്കാൻ നമ്മൾ പോണത്. കാരണം നമുക്ക് ഇന്നത്തെ എൻ്റെ ദിവസം വെച്ച് നോക്കുമ്പോൾ എനിക്കതിന് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്കിന്ന് രാത്രി ഫ്ലൈറ്റ് ഉള്ളതാണ്. എൻ്റെ കൂടെ നാലാളുണ്ട്. നമ്മളെ ബാഗ് ഇപ്പോഴും പാക്ക് ആയിട്ടില്ല. പക്ഷേ അഫിക്ക് സ്റ്റിൽ അവൻ്റെ സ്കൂളിലേക്ക് നാലാളെ തേക്കാൻ ആളാണെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ പോയത്. അപ്പോൾ എനിക്ക് ഈച്ചുവിനൊക്കെ ജലദോഷമുണ്ട്. കാരണം പരിപാടിയും യാത്രയൊക്കെ ആയിട്ട് കുറച്ചായിട്ട് ഫുള്ള് ഹെൽത്ത് ഫുള്ള് പോയി കിടക്കുകയാണ്. ആ അവസ്ഥയിലും നമ്മൾ രാവിലെ എണീറ്റ് ഉറക്കം ഒഴിവാക്കി അവിടെ ചെന്ന് ഇങ്ങനെ ഞാൻ എല്ലാ കുട്ടികളോടും അറിയാം, ഞാൻ വളരെ നല്ല രീതിയിലാണ് കുട്ടികളെയും കൂട്ടക്കാരെയും സ്കൂളുകാരെയും എല്ലാവരെയും, ഒരു മനുഷ്യനാണെങ്കിലും ഒരു ജീവിയാണെങ്കിലും ഞാൻ കാത്തു സൂക്ഷിക്കുന്ന ഒരു സമീപനമുണ്ട്. അത് വേറെ തന്നെ. അത് ഇന്നെ നേരിട്ട് അറിയണവർക്കും എന്നെ നേരിട്ട് കണ്ടവർക്കും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം അതിന്ന് വേർതിരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ചെക്കന് അവൻ്റെ സ്കൂളത്തെ അഫിൻ്റെ സ്കൂളത്തെ ഏതോ ഒരു ചെക്കന് നാലാൾക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ തോന്നും. അപ്പം ഇതെന്താ വെച്ചാൽ ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ എത്ര കണ്ട് പാവമായി നിൽക്കണോ, അതായത് ഞാൻ എനിക്കൊരു ലൈഫ് ലെസൺ പറഞ്ഞിട്ട് എല്ലാവരും നിങ്ങൾ എത്ര കണ്ട് നിങ്ങളെല്ലാവരും പാവമായി നിൽക്കണോ അത്രയും കണ്ട ആൾക്കാർ നിങ്ങളെ മേത്ത് കയറുള്ളൂ. അതൊരു ഉദാഹരണമാണ്. കാരണം എനിക്ക് ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചിരിച്ച് പിന്മാറലാണ് എല്ലാത്തൊന്നും ചെയ്യൽ. പക്ഷേങ്കിൽ ഒറ്റക്കിട്ട് പറയണ പോലല്ല, നാലാളടിയിൽ ഒരു ആവശ്യമില്ലാത്ത വേർഡ് യൂസ് ചെയ്ത് ആ നേരത്ത് ഒരു ബഹുമാനമോ റെസ്പെക്റ്റോ ഒന്നുമില്ലാത്ത ഒരു ആക്ട് ഒരാൾ പുറത്തുണ്ടാക്കുമ്പോൾ അപ്പോൾ നമ്മളൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ അവനോട് പറഞ്ഞു, സമൂഹത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കുക. കാരണം അത് തൊള്ളേ തോന്നി വിളിച്ച് പറയലാവല്, അതിനല്ല സ്കൂളിൽ പോണത്. ആരും തൊള്ളേ തോന്നി വിളിച്ച് പറയാൻ സ്കൂളിൽ പോകേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയിരുന്നാൽ മതി, വല്ല മറ്റേ ഏതെങ്കിലും സ്ഥലത്ത് പോയിരുന്നാൽ മതി. ഞാൻ ഇതിൻ്റെ ഉദാഹരണം പറയണില്ല, കാരണം അത്ര മോശപ്പെട്ട സ്ഥലങ്ങളില്ല. അപ്പം അങ്ങനെയാണ് ഈ ഒരു അനുഭവം നമുക്ക് ഉണ്ടാവേണ്ടത്. ഞാൻ ചെക്കനോട് പറഞ്ഞു ഇങ്ങനത്തെ സംഭവം ഇനി ഉണ്ടാവാൻ പാടില്ല, എൻ്റെ അടുത്ത് വന്നത് വന്നു. കാരണം വളരെ നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞു. അത് എൻ്റെ സ്ഥാനത്ത് സത്യം പറഞ്ഞിട്ടില്ല ഉള്ളത് പറയാലോ, എൻ്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരാളാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു ചുണ്ടിയുള്ള കുറച്ചൊരു കട്ടിയുള്ള ഏതെങ്കിലും മനസ്സിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു അടിയാശം കൈ കിട്ടി കാണും. ഞാനായതുകൊണ്ട് മര്യാദയ്ക്ക് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഞാൻ അവിടുന്ന് പോന്നു. അപ്പം പോയപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് പോകുന്നത്. ഇപ്പോൾ ഫുള്ള് മൂഡ് പോയിട്ടാണ് നമ്മൾ തിരിച്ചു വന്നിട്ടുള്ളത്.
അപ്പം ഇതൊക്കെ ലാസ്റ്റ് കളകാൻ നിൽക്കുക. നിൻ്റെ പോലല്ല ഇറ്റാളാരും. അഫി ഈച്ചൊക്കെ അത്യാവശ്യം, അതായത് അങ്ങനെയല്ല, പാവാണെങ്കിൽ പാവാണ്, എന്നാൽ പണി തരാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് റെഡിയായി നിൽക്കുന്ന ആൾക്കാരാണ് പിള്ളേർ. പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെ ആയിരുന്നു. ഞാൻ പറഞ്ഞ ഫസ്റ്റ് ടൈമിലാണ് ഒരാളോട് ഞാൻ അങ്ങനെ പെരുമാറേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടുള്ളത്. അതിൽ എനിക്ക് തന്നെ ഭയങ്കര റിഗ്രറ്റ് ഉണ്ട് അങ്ങനെയുള്ള പക്ഷേ അതെന്താ വെച്ചാൽ ചോദിച്ച് വാങ്ങിയതായതുകൊണ്ട് അത് എടുത്ത് കയ്യിൽ വെക്കല്ലാതെ വേറെ.
അതെ, അതും ഒരു NSS വോളണ്ടിയറിൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഉണ്ടാകുമെന്ന് പറഞ്ഞത് അത് അത്രക്കും നമുക്ക് യോജിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അത്.
കാരണം ഈ NSSൽ ഉണ്ടായിന്
ആ, ഞാൻ NSSൽ ഉണ്ടായിരുന്ന ഒരാളാണ്. നമ്മളവിടെ ഇരുത്തിക്കണ ഒരു ഡ്യൂട്ടിക്കാണ്. അവിടെ വരുന്ന ആൾക്കാരെ ഓൽക്ക് അതിലിപ്പോൾ വായിക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്ക് പറഞ്ഞു കൊടുത്തിട്ട് നിങ്ങൾ ഇന്നതാണോ, അപ്പം ഇന്ന ടിക്കറ്റ് അതിൽ ശരിയാണ്, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ അതിലുണ്ട്. പക്ഷേ അത് ചോദിക്കേണ്ട പോലെയും അല്ലാത്ത അതിൽ എഴുതിയ വ്യക്തമായി എഴുതിയ പോലെ ചോദിക്കുക, അല്ലെങ്കിൽ അത് അങ്ങനെ അപ്രോച്ച് ചെയ്യേണ്ട രീതിയിൽ അപ്രോച്ച് ചെയ്യണം. ഇതുവൻ അങ്ങനെ നാലാൾ ശരിയാണ്, നാലാളെ ഇടയിൽ നിൽക്കുമ്പോൾ ആർക്കായാലും ഒന്ന് ടോപ്പായാലും തോന്നും. പക്ഷെ അങ്ങനെ അല്ല ടോപ്പാവല്. അപ്പോൾ പറയേണ്ട കാര്യങ്ങൾ അതും ആ
നാലാളുടെ ഇടയിൽ ടോപ്പ് ആവാൻ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ പാട്ട് പാടിയിട്ടോ, അല്ലെങ്കിൽ ഡാൻസ് കളിക്കാൻ പറ്റുമോ ഡാൻസ് കളിച്ചിട്ടോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു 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 പൂളുത്താൻ പറ്റുമെങ്കിൽ ഒരു പൂള കുത്തിയിട്ട് പൂള മുളപ്പിച്ച് കാണിച്ചിട്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
അതെ, നല്ലപോലെ ടോപ്പ് ആയിക്കോളി, നമ്മൾ കൈകൊട്ടി തരും, ഒരു പ്രശ്നമില്ല. അതെ
അല്ലാണ്ട് വയസ്സിന് മൂത്തോലോട് അപമര്യാദയായി സംസാരിച്ചു കൊണ്ടല്ല ഒരിക്കലും നാലാളുടെ ഇടയിൽ ടോപ്പ് ആവേണ്ടത്. അപ്പോൾ എൻ്റെ വ്ളോഗ് കാണുന്ന എല്ലാ കുട്ടികളും ഈ ഒരു സംഭവം എപ്പോഴും മനസ്സിൽ വെക്കുക. എപ്പോഴും നല്ല രീതിയിലുള്ള കുട്ടികളായിട്ട് ആരെപ്പോലെ ആവാതിരിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ശരിക്കും അറിയാം. എപ്പോഴും നല്ല കുട്ടികളായിട്ട് പെരുമാറുക, നല്ല രീതിയിൽ സംസാരിച്ച് പഠിക്കുക മക്കളെ. കാരണം ഞങ്ങളൊക്കെ ഞങ്ങളെ വീട്ടിൽ നിന്ന് പഠിച്ചത് അതാണ്, ഞങ്ങളെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ച് തന്നതും അതാണ് ചെറുപ്പം തൊട്ടേ. അപ്പോൾ ആ കാര്യം നിങ്ങൾ രക്ഷിതാക്കൾ പഠിപ്പിച്ചു തരുന്ന കാര്യം വളരെ മര്യാദയോടെ കീപ്പ് ചെയ്തുകൊണ്ട് വളരെ സന്തോഷത്തോടെ ഒരാളെ ഹേർട്ടാക്കാത്ത രീതിയിൽ എപ്പോഴും സംസാരിക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞല്ലോ, അത് ഇവനറിയാം. ഇവനോട് ചോദിച്ച് എന്തേ പൊട്ടിച്ചില്ലാന്ന് ചോദിച്ചു എന്നോട് വണ്ടി കയറിയിട്ട്, എന്തേ ഒന്ന് കൊടുക്കാഞ്ഞോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സ്കൂളാണ്, കുട്ടികളാണ്, മണ്ടത്തരങ്ങൾ ചെയ്യും, ചെയ്തോട്ടെ ആ പ്രായത്തിൽ. പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല ആ പ്രായത്തിൽ നമ്മളും ഇങ്ങനെ ഇനി പറഞ്ഞിട്ടില്ല, നമ്മളിങ്ങനെ അല്ലേനു, നമ്മൾ വളരെ ഡീസൻ്റ് ആയിരുന്നു.
അതെ, ഞാനും ആ പണിയൊക്കെ എടുത്തത് തന്നെയാണ്.
കാരണം നിൽക്കേണ്ടടുത്ത് നിൽക്കേണ്ടടുത്ത് നിൽക്കാൻ നമുക്ക് നല്ലോണം അറിയാം.
ഞാനും NSSൽ നിന്നതാണ്, അതേപോലെ നിന്നതാണ്.
നിൽക്കേണ്ടടുത്ത് നമ്മൾ നിന്നിട്ടുള്ളൂ, ഇന്നും അങ്ങനെ നിൽക്കണുള്ളൂ. അപ്പോൾ എല്ലാവരും കൈൻഡ് ആവാൻ ശ്രമിക്കുക, എല്ലാവരും ഭൂമിയിൽ നിന്ന് പ്രവർത്തിക്കുക, എല്ലാവരും നല്ല കാര്യങ്ങൾ മാത്രം ഇടപെടുക. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട് വ്ളോഗ് ഇങ്ങനെ എൻഡ് ചെയ്യണേൽ. കാരണം ഇങ്ങനെ നമ്മളെ വ്ളോഗ് എൻഡ് ചെയ്യലില്ല, എൻഡ് ചെയ്യാൻ നിൽക്കലുമില്ല. അപ്പം ഞാൻ വളരെ സന്തോഷത്തോടെ പോണ സ്ഥലമാണ് എൻ്റെ സ്കൂള്. ഇപ്പോൾ എനിക്ക് ആകെ ചർച്ച ഇനി കുഴപ്പമില്ല. നമ്മൾ കാരണം നമ്മളായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന പ്ലേസ് ആണല്ലോ സ്കൂള്.
നല്ല ആഡായി.
അത് ഓൽക്ക് നമ്മളെ ഹെൽപ്പൊന്നും കിട്ടിയിട്ട് വേണമെന്നില്ല. പക്ഷേങ്കിൽ ഓനെ അഫി എന്ത് കാര്യം അവിടെയുള്ള എന്ത് കാര്യം പറഞ്ഞാലും ഞാൻ ഇതുവരെ നോ പറഞ്ഞിട്ടില്ല. നമുക്കൊരു ഇഷ്ടമാണ്. ഇപ്പം നിങ്ങൾക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും. ഇന്നലെ ചക്കരക്കല്ല് പരിപാടി കഴിഞ്ഞിട്ട് രാവിലെ 6 മണിക്കാണ് എത്തുന്നത്. രാത്രി എനിക്ക് ഇന്ന് പോകാനുള്ള സാധനങ്ങൾ ഞാൻ കോഴിക്കോട് ഒരു ഷോപ്പിൽ അടക്കാതെ വെച്ചിട്ട് ആ ഷോപ്പിൽ നിന്ന് 11:30 രാത്രി 1 മണിക്കൊറ്റ വാങ്ങണത്. അത് വാങ്ങി ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഡ്രൈവ് ചെയ്ത് വന്ന് ഫുഡ് കഴിക്കണം. ഇന്നലെ ഞാൻ ഡിന്നർ കഴിക്കണം രാത്രി 2 മണിക്കോ 2:30 മണിക്കോ ഏതോ തട്ടുകടയിൽ നിന്നാണ്. അത് കഴിച്ച് 5 മണിക്ക് വീട്ടിലെത്തി ഞാൻ കടന്നിട്ട് ഞാൻ രക്തം കൊടുക്കാൻ വേണ്ടി പോവാ അഫീഫിന് വേണ്ടി. എനിക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല ടു ബി ഹോണസ്റ്റ്. അപ്പം അവിടെ അങ്ങനെ ചെന്ന് ഇങ്ങനെ ഉണ്ടാകുമ്പം ഭയങ്കര സങ്കടം. എന്തായാലും അള്ളാഹ് കുട്ടികൾക്ക് നേർമാർഗം കാണിച്ചു കൊടുക്കട്ടെ, കുട്ടികൾക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കട്ടെ. എല്ലാവരും സന്മാർഗത്തിൽ വളരുക. നമ്മൾ ലൈഫിൽ എപ്പോഴും നമ്മൾ ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുക. ഡിസിപ്ലിൻ ഉണ്ടെങ്കിലേ ലൈഫിൽ വിജയിക്കുള്ളൂ, അല്ലെങ്കിൽ മുന്നോട്ട് പോക്ക് ദുഷ്കരമാകും. ഇതേപോലെ ഞാനല്ലാത്ത ഒരാൾ ആ സ്ഥാനത്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
അതാണ് നമ്മളാണ്ട് അത് ഒഴിവാക്കി വിട്ടു. അത് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി, ഏതെങ്കിലും ഒരു തരിപ്പ് കയറി തന്നെ ഒന്ന് കൊടുക്കും, ഒന്ന് കൊടുക്കും.
കിട്ടേണ്ട പോലെ കിട്ടിക്കാണും. കാരണം എന്തായാലും കിട്ടിക്കാണും. അവിടെ ഓട്ടോറിക്ഷക്കാക്കിയൊക്കെയാണ് എന്തായാലും ഒന്ന് കിട്ടിക്കാണും.
ആ എന്തായാലും കിട്ടും, ഉറപ്പാണ്.
അവിടെ കുറേ സാധാരണക്കാർ വന്നിന് എന്തായാലും പൊട്ടിച്ചിട്ട് നിലത്തുനിന്ന് കോരി എടുക്കേണ്ടി വരും ആ അവസ്ഥയ്ക്ക്. എന്തായാലും ഒന്നും പറയില്ല, നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് സംസാരിക്കണില്ല. അപ്പോൾ വ്ളോഗ് കണ്ടതിന് നന്ദി. നമ്മളിന്ന് രാത്രി നമ്മൾ പോവാണ്. We are travelling. അപ്പോൾ ഫൈനലി നമ്മൾ ഇത്രയും കൊല്ലം പണിയെടുത്ത്, ഒരു വർഷം മൊത്തം പണിയെടുത്തിട്ട് ഇക്കൊല്ലത്തിൻ്റെ ഫസ്റ്റ്, അതായത് കഴിഞ്ഞ കൊല്ലം ഞാൻ എവിടെയും അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ഇക്കൊല്ലത്തിൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ്. അപ്പോൾ അള്ളാഹ് നല്ല രീതിയിലാക്കി തരട്ടെ, വർഷം നല്ല രീതിയിലാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കണേ. ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അടുത്ത വ്ളോഗിൽ വരുന്നതാണ്. Thank you for watching guys. Love you all. Bye.